Welcome Ridhika ചേച്ചി on stage.
സന്തോഷമായി മോളെ, മക്കളത് പച്ച പിടിച്ച് കണ്ടു. മോളെ സൂപ്പറായിട്ടുണ്ടടാ.
അല്ല, ഒരു ഡിസൈനർ കോസ്റ്റ്യൂം പോലല്ലേ?
അതെ.
റാമ്പ് വാക്കിംഗ് സ്റ്റൈലില്. My God.
എനിക്ക് മറ്റേ ഷ്രക്ക് എന്ന് പറഞ്ഞ അനിമേഷൻ സിനിമയില്ലേ, അതിലെ ഒരു
ആ, അതിലിങ്ങനെ ക്വീൻ അത് ഇടുന്ന കോസ്റ്റ്യൂം ഗ്രീൻ കളറാണ്.
ആ, queen ഇടുന്ന
Thank you.
So പാട്ട് അങ്ങനെ തന്നെയാണോ?
അതെ, ഇന്ന് പെർഫോമൻസ് ഉണ്ട്.
ആഹാ.
ഏത് പാട്ടാ?
നാട്ടുമാവിലൊരു മൈന.
ഓ, നമ്മുടെ കുട്ടൻ ചേട്ടന്റെ പാട്ട്.
916.
916.
MJs. Okay, all the best.
MJ സാറിന്റെ ഒരു മഹാമായ എന്ന് പറഞ്ഞൊരു ആൽബം ഉണ്ട്. അതിലെ ചിത്രാമ്മ പാടിയ കുറേ പാട്ടുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടം. എപ്പോഴും ഞാൻ വെക്കുന്ന പാട്ടുകളതൊക്കെ. എംജെ സാറിനെ കാണുമ്പോൾ അന്വേഷണം പറയണുണ്ട്. എം ജെ
ഇപ്പൊ തന്നെ പറഞ്ഞേക്കാം ഡയറക്റ്റായിട്ട്. MJ sir, ദാണ്ട് ഇവിടെ ഋതിക കുട്ടി അന്വേഷിച്ചിരിക്കുകയാണ്. ഒരു ആൽബത്തിൽ കുറേ പാട്ടുകൾ ചെയ്തു. അത് നമ്മുടെ ഋതിക കുട്ടിക്ക് വളരെ ഇഷ്ടമാണ്.
കുട്ടാ, അതുപോലെ അസാധ്യമായിട്ട് പാടും കുട്ടൻ, കേട്ട് കാണും. ഒരു ചാൻസ് കൊടുക്ക് കുഞ്ഞിന്, അതുകൊണ്ട് എന്തെങ്കിലും ഒരു ഗുണം കാണും.
വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ തമ്മിലൊരു യുഗ്മഗാനവും ആകാം.
ഞാൻ വേണേ കണ്ടക്ട് ചെയ്ത് തരാം.
അതിനകത്ത് കോറസ് ഒന്നും ഇല്ലേ?
ഓക്കെ മോളെ, all the best.
All the best.
Thank you sir.
All the best.
Thank you.
All the best.
Thank you.
All the best.
നാട്ടുമാവിലൊരു മൈന, കൂട്ടുപോരുമോ മൈന, എൻ കിനാവിലെ കൂട്ടിനുള്ളിലെ മായാമൈന, നീ എൻ മൈന. നാട്ടുമാവിലൊരു മൈന, കൂട്ടുപോരുമോ മൈന, എൻ കിനാവിലെ കൂട്ടിനുള്ളിലെ മായാമൈന, നീ എൻ മൈന.
കുന്നിറങ്ങി കളിക്കണ കുഞ്ഞുമഴക്കാറിനൊപ്പം മുട്ടി മുട്ടിയൊരു മണ പൂങ്കാറ്റ്. കുന്നിമണി കണ്ണിൽ നോക്കി ചന്ദന പൊൻതൂവൽ ചിക്കി ആരും കാണാതോരം ചാരി പോരാമോ? ഇല്ലിക്കുഴലിൽ തുള്ളിത്തേനില്ലേ, കന്നിപ്പാടത്തെ നെല്ലിൽ ചേലില്ലേ, മാവുണ്ട് മാമ്പുണ്ട് തേനുണ്ണാൻ കൊതിയുണ്ട്, എന്നാലും മൈനക്കില്ല മിണ്ടാട്ടം. നാട്ടുമാവിലൊരു നാട്ടുമാവിലൊരു മൈന, കൂട്ടുപോരുമോ മൈന? എൻ കിനാവിലെ കൂട്ടിനുള്ളിലെ മായാമൈന, നീ എൻ മൈന. ആക്കം പക്കം പാറക്കുമ്പം ചിക്കി ചിക്കി നടക്കുമ്പം തക്കം നോക്കി പതുങ്ങും മാഞ്ചോട്ടിൽ. വെള്ളി വല വിരിച്ചിട്ടും വള്ളിച്ചൂരൽ കൊരുത്തിട്ടും മേലെ മേലെ പാറി പാറി പോയാലോ? കിളിക്കാടുണ്ടേ ഓലക്കൂടുണ്ടേ ചില്ലക്കിളി നീ മെല്ലെ പോരില്ലേ? മഞ്ഞുണ്ട് കുളിരുണ്ട് മൺകൂടിലിടമുണ്ട്, എന്നാലും മൈനക്കില്ല പുന്നാരം. നാട്ടുമാവിലൊരു മൈന, കൂട്ടുപോരുമോ മൈന? എൻ കിനാവിലെ കൂട്ടിനുള്ളിലെ മായാമൈന, നീ എൻ മൈന. നാട്ടുമാവിലൊരു മൈന, കൂട്ടുപോരുമോ മൈന? ഹോ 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 ഹാ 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 ആ.
ശബാഷ് ശബാഷ്.
Thank you.
Super.
ശബാഷ്, very good.
Super.
ഭലെ ഭലെ ഭലെ.
ഋതിക, അസാധ്യമായിട്ട് പാടി കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു കേൾക്കാൻ.
എന്തോ സർ? thank you sir.
പിന്നെ ഇത് ശ്രേയാ ഘോഷൽ പാടിയതാണ്. ശ്രേയാ ഘോഷലിൻ്റെ സംഗതികൾ നമുക്കിങ്ങനെ എടുത്തിങ്ങനെ വെക്കാം. അപ്പം ആ എന്ന് പാടിക്കാൻ ആ അങ്ങനത്തെ അതിൻ്റെ ഒരു പ്രത്യേക റെൻഡീഷനാണ് ശ്രേയയുടെ. മോൾ അത് കറക്റ്റായിട്ട് പല ഭാഗങ്ങളിലും അത് എടുത്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ചരണമാണ്. ബ്യൂട്ടിഫുള്ളായിട്ട് പാടി ചരണം.
Thank you sir.
അനുപല്ലവിയിലായിരുന്നു തൂവൽ ചിക്കി, അവിടെയൊക്കെ ഒരു ശകലം ശ്രുതിയുടെ ഇല്ലിക്കുഴലിൽ, ആ
അതെ, ഇല്ലിക്കുഴലിൽ, അതാണ് ആ സ്ഥലത്തില്.
തുള്ളിത്തേൻ.
ഇല്ലിക്കുഴലിൽ അവിടെയൊക്കെ കുറച്ച് പ്രശ്നമുണ്ടായിരുന്നു. ബാക്കി ടോട്ടലായിട്ട് നോക്കിയപ്പോൾ it was so colour.
Thank you sir.
നന്നായിരുന്നു. മോളൊരു നല്ല റെക്കോർഡിംഗ് ലെവലിലെത്തിയിട്ടുണ്ട്. നല്ല ശബ്ദം, മോക്ക് പറഞ്ഞു തന്നാൽ ഈസിയായിട്ട് പാടിച്ചെടുക്കാൻ പറ്റുന്ന ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു ഫീമെയിൽ സിംഗറായി. Okay, all the best.
Thank you sir. Thank you.
മക്കളെ, സൂപ്പറായിട്ട് പാടിയില്ല.
എന്തോ സർ? എന്തോ? Thank you.
ഇത് കുട്ടൻ കേൾക്കുകയാണെങ്കിൽ ഡെഫിനറ്റായിട്ട് മോളെ വിളിച്ച് പാടിക്കും, അത് ഉറപ്പാണ് കേട്ടോ. കുറച്ച് ശ്രുതി ചേരായിരിക്കും, ബാക്കിയെല്ലാം ബ്യൂട്ടിഫുള്ളായിട്ട് പാടി, വളരെ കൺട്രോൾഡായിട്ട് ഉഗ്രനായിട്ട് പാടി.
Thank you sir.
കാണാനും കേൾക്കാനും അതിമനോഹരം. ലവ് you മുത്തേ.
Thank you sir. Thank you. Love you too.
Thank you.
Hrithika, എന്തൊരു കൂൾ കാറ്റാണ് നീ.
എന്തോ മേ?
അസലായിട്ട് പെർഫോം ചെയ്തു കേട്ടോ.
Thank you.
പിന്നെ ഇടയ്ക്ക് ഡാൻസും പാട്ടിലുള്ള എക്സ്പ്രഷൻസ് സംഗതികളൊക്കെ പിടിച്ച് പാടി. എനിക്ക് അനുപല്ലവി തൊട്ട് കുറച്ചുകൂടി പെപ്പിയായി ആ പാട്ടിൻ്റെ ഒരു പെപ്പിനെസ് ഉണ്ടല്ലോ, ഒരു ക്യൂട്ട് പെപ്പിനെസ്, അത് എനിക്ക് അനുപല്ലവി തൊട്ടാണ് എനിക്ക് ആ ഫീല് കിട്ടിയത്. ആദ്യത്തെ പല്ലവി സീരിയസ് ആയിട്ട് പാടി, എനിക്ക് എന്തോ ആ ഒരു ക്യൂട്ട്നെസ് കിട്ടിയില്ല. ഇല്ലിക്കുഴ അതൊന്ന് പാടി കേൾപ്പിച്ചാലോ ഇപ്പോൾ?
ഇല്ലിക്കുഴലിൽ തുള്ളിത്തേനില്ലേ, കന്നിപ്പാടത്തെ നെല്ലിൽ ചേലില്ലേ, മാവുണ്ട് മാമ്പൂവുണ്ട് തേനുണ്ണാൻ കൊതിയുണ്ട്, എന്നാലും മൈനക്കില്ല മിണ്ടാട്ടം. നാട്ടുമാവിലൊരു നാട്ടുമാവിലൊരു മൈന
ആ
നൈസ്,
കൂട്ടുപോരുമോ മൈന, എൻ കിനാവിലെ കൂട്ടിനുള്ളിലെ മായാമൈന, നീ എൻ മൈന.
Very beautiful.
Thank you.
ചിലപ്പോൾ ഇങ്ങനെ ക്യൂട്ട്നെസ് ഒരു ഓവർലോഡ് വേണമെങ്കിൽ ഒന്ന് കുറച്ച് ചിരി ആഡ് ചെയ്യാം. ചിരിച്ചുകൊണ്ട് പാടിയാൽ കുറച്ചുകൂടി അത് ഒരു പോസിറ്റീവായിട്ട് ഒരു ഫ്രഷ്നെസ് കിട്ടും. ഓക്കെ, അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം ഇനി.
Thank you ma'am.
ബട്ട് അസലായിട്ട് പാടി ഓരോ സംഗതിയും. പിന്നെ ചരണത്തിൽ പാടിയത് അസലായിരുന്നു കേട്ടോ, ഒരുപാട് ഇഷ്ടപ്പെട്ടു.
Thank you ma'am.
Really professional. ശ്രീയേട്ടൻ പറയുന്നത് പോലെ ഇപ്പൊ തന്നെ പോയി റെക്കോർഡ് ചെയ്യാം. തീർച്ചയായിട്ടും ഒരു സ്റ്റുഡിയോയിൽ കുറച്ച് ഗൈഡൻസ് ഉണ്ടെങ്കിൽ റെക്കോർഡ് ചെയ്യാം.
അല്ല, സത്യമാണ്. കാരണം വേറെ ഒന്നുമല്ല, ക്ലീൻ വോയിസ് ആണ്.
ഒരു ക്ലീൻ വോയിസ് അല്ലേ?
മാത്രമല്ല ഞാൻ നോക്കിയത് ഇതെന്തായാലും പഞ്ച് ചെയ്താണ് എടുത്തിരിക്കുന്നത്. ആ പഞ്ച് പോയിന്റിൽ മോള് വിട്ടിട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് എടുത്ത് ഫുൾ ലൈൻ പാടണമെന്നുണ്ടെങ്കിൽ ബ്രത്ത് മാനേജ്മെൻറ്റ് കൺട്രോളുണ്ട്.
അഫ്കോഴ്സ് നല്ല ബ്രെത്ത് മാനേജ്മെന്റ് ആണ്.
ഇപ്പോൾ പാടിയ പോയിന്റ് തന്നെ അവിടെ ഒരു ടച്ച് ചെയ്ത് വിട്ടിട്ട് വീണ്ടും പെട്ടെന്നെടുത്ത് പാടിയില്ലേ?
അതെ, നല്ല കൺട്രോളാണ്.
അപ്പോൾ അത് നമുക്ക് മറ്റേ റെക്കോർഡിങ്ങിന് it's very easy.
Well done Hrithika, very well.
Thank you ma'am.
ഹൃദയക്കുട്ടി അത്യുഗ്രനായിട്ട് പാടി.
എന്തോ സർ? Thank you.
ഈ പാട്ട് കമ്പോസ് ചെയ്തപ്പോഴും റെക്കോർഡ് ചെയ്തപ്പോഴും ഒക്കെ കൂടെ ഉണ്ടായിരുന്ന ഒരാളാണ് ഞാൻ. ആ സമയത്ത് 2007 മുതൽ 2011 വരെ ജയൻ ചേട്ടൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ എല്ലാ കമ്പോസിങ് സെഷനിലും ഞാൻ ഉണ്ടായിരുന്നു. ഒരു 40-45 സിനിമകൾക്ക് പാട്ടുണ്ടാക്കുമ്പോൾ കൂടെ ഉണ്ടായിരുന്ന ഒരാളാണ്. അപ്പോൾ ഈ പാട്ട് ആദ്യം മുതൽ ഇതിൻ്റെ കമ്പോസിങ് സമയത്തും പിന്നെ ഇതിൻ്റെ ഓർക്കസ്ട്രേഷൻ ചെയ്യുന്ന സമയത്തൊക്കെ കേട്ടിട്ടുണ്ട് ഞാൻ. അപ്പോൾ ശ്രേയാജി പാടി കേൾക്കാൻ വലിയ ആഗ്രഹമായിരുന്നു ഈ പാട്ട്. ആദ്യം തന്നെ പറഞ്ഞത് ശ്രേയാജിയാണ് പാടുന്നത്. പാടി കേട്ടപ്പോൾ അത് നമ്മൾ കമ്പോസ് ചെയ്യുന്ന സമയത്ത് കേട്ടാൽ അവർ പാടുമ്പോൾ ഉള്ള ഒരു സൗന്ദര്യം എന്ന് പറയുന്നത് വളരെ വലുതാണ്. എനിക്കതിൻ്റെ ഓരോ പോയിന്റും ആസ്വദിച്ചതിൻ്റെ ഒരു ഓർമ്മയുണ്ട്. അത് മോള് പാടിയപ്പോൾ എനിക്കതിൻ്റെ ഒരു നല്ല ശതമാനം കിട്ടി എന്നുള്ളതാണ്.
Nice.
മോള് പാടുമ്പോൾ ഓരോ സ്ഥലത്തും അവർ കൊടുക്കുന്ന എക്സ്പ്രഷൻസും ഒരു ശബ്ദത്തിൻ്റെ ഒരു ഭംഗിയൊക്കെ ഉണ്ടല്ലോ. മോളുടെ ശബ്ദം അതുപോലെ മനോഹരമായൊരു ശബ്ദമാണ്. മോള് പാടുമ്പോൾ ആ ഒരു സന്തോഷം കിട്ടി. അപ്പോൾ ഇത് വളരെ നല്ല ഒരു പാട്ട് മോള് മനോഹരമായിട്ട് പാടി. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
Thank you sir.
All the best.
Thank you sir.
Hrithika കുട്ടിക്ക് ഇന്ന് ഞങ്ങൾ തരുന്ന mark it's 99 out of 100.
എന്താ? Thank you sir.
Hrithika കുഞ്ഞെ, you are awarded a super supreme.
എന്തോ sir? Thank you.
ആദ്യ ഒരു നാട്ടുമാപ്പൂക്കുറ്റി. Congratulations, you are awarded a super supreme.
Thank you.
All the best.
Thank you.
All the best.
All the best.
Thank you.
Star of the day Hrithika and Sagarika.
നാട്ടുമാവിലൊരു മൈന കൂട്ടുപോരുമോ മൈന, എൻ കിനാവിലെ കൂട്ടിനുള്ളിലെ മായാമൈന, നീ എൻ മൈന.
മൗനരാഗ പൈങ്കിളി നിൻ ചിറകു വിടർന്നെങ്കിൽ മനസ്സാകും കൂടുവിട്ടെൻ ചുണ്ടിൽ പറന്നെങ്കിൽ.
അങ്ങനെ ഇന്നത്തെ ഒരു അതിമനോഹരമായിട്ടുള്ള എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത ദിവസം നമ്മൾ വീണ്ടും കാണും. ടിൽ then എല്ലാവർക്കും ഗുഡ് നൈറ്റ്.